ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് പൂരിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് പൂരിക്ക് നമ്മുടെ ഗോതമ്പ് പൊടി, കടയിൽ നിന്ന് മേടിക്കുന്ന ഗോതമ്പ് പൊടിച്ചതാണ്. അപ്പോൾ ഒന്ന് അരിച്ചോളാം, അതിൽ വല്ല ഗോതമ്പ് പൊടിയാത്തുണ്ടെങ്കിൽ ഒന്ന് അരിക്കുക അത്ര. അത് ഞാൻ 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂണ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് നമ്മുടെ പാകത്തിന്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണ് ഓയിൽ, അതൊന്ന് മിക്സ് ചെയ്യാനായിട്ട്. അത് നമുക്ക് ഇത് ഒരു ബൗളിലേക്ക് പാത്രത്തിൽ മാറ്റാം. ഞാനിവിടെ 2 ടീസ്പൂണ് റവ, ഉപ്പ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാം. അല്ലെ ഓയിൽ നന്നായി ഒന്ന് കുഴയ്ക്കാം. നമ്മളിത് പൊരിക്കുമ്പോൾ ഒരു 5 മിനിറ്റ് ഒന്ന് കുഴച്ച് വെച്ചാൽ നല്ല സോഫ്റ്റ് കിട്ടാനായിട്ട് ഒന്ന് എല്ലാം കൂടി വെള്ളം ഒഴിച്ചൊന്ന് കുഴയ്ക്കുമ്പോൾ കുറച്ച് നേരം ഒന്ന് മൂടി വെക്കണം കേട്ടോ. കുഴച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറേശ്ശെ വെള്ളമൊഴിച്ച് നന്നായി കുറേ അധികം വെള്ളമാവണ്ട, കുറച്ചേശ്ശെ ഒഴിച്ച് കൊടുക്കും. അപ്പോൾ നമ്മുടെ ഗോതമ്പ് പൊടി നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് നേരം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി കുഴയ്ക്കാം. ഒരു 5 മിനിറ്റ് ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാനിതിൻ്റെ മസാല കറി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് 5 മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി ഇത് കുറച്ച് നേരം ഒന്ന് കുഴയ്ക്കുക. അപ്പോൾ നമ്മുടെ ഈ കൈ ഇതുകൊണ്ട് വെച്ചിട്ട് നന്നായി അമർത്തി കുഴയ്ക്കുക. അധികം ബലമൊന്നും കൊടുക്കേണ്ടി വരില്ല, അതൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് നേരം ഒന്ന് കുഴച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ബോൾസുകളാക്കിയിട്ട് വെളിച്ചെണ്ണയിൽ വറുത്ത് വരാം.
ഒരു 5 മിനിറ്റ് ഇങ്ങനെ കുഴച്ചു, അപ്പം നല്ല മയം കിട്ടും. നമ്മളിത് പാത്രത്തിൽ ഇത്തിരി വലിയ പാത്രമാക്കിയത് നമുക്ക് കുഴയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. പൂരിക്ക് ആവശ്യത്തിനുള്ള ചെറിയ ബോൾസുകളാക്കി എടുക്കാം. നന്നായി അമർത്തിയിട്ട് ഒന്ന് തിരിച്ചു കൊടുക്കുക. അപ്പം നല്ല ബോളായിട്ട് കിട്ടും. ബോളുകൾ മാവ് ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ ബോൾ നമുക്കൊന്ന് പരത്തി കൊടുക്കാം. കുറേ വലിയതാക്കി പരത്തണ്ട, ചെറിയ ഇതിൽ പരത്തി കൊടുത്താൽ മതി. എല്ലാ പൂരിയും പരത്തിയതിൻ്റെ ശേഷം വെളിച്ചെണ്ണയിലെടുത്ത് വറുത്ത് കോരാം. നമുക്ക് എല്ലാ ഭാഗവും ഒരേപോലെ. നമ്മുടെ പൂരി പരത്തി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് വെളിച്ചെണ്ണയിലെടുത്ത് വറുത്ത് തരാം. ചീഞ്ചട്ടി ചൂടായിട്ട് അതിലേക്ക് നന്നായി ചൂടായിട്ട് വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ട് ഇനി നമുക്ക് പൂരി അതിലേക്ക് ഇടാം. നല്ല ചൂട് വേണം കേട്ടോ, എന്നാലേ നന്നായി പൊന്തി വരുള്ളൂ. അത് കുറച്ച് കഴിയുമ്പോൾ നമുക്കൊന്ന് മറിച്ചിടാം. ഒരിത്തിരി നല്ല ചൂട് വേണം നമുക്ക് ഈ പൂരി നന്നായി ഒന്ന് പൊന്തി വരാനായിട്ട് കേട്ടോ. അപ്പോൾ തീ നോക്കിയിട്ട് വേണം നമ്മളത് ഇടാനായിട്ട്. തീ അങ്ങനെ കുറയ്ക്കൊന്നും വേണ്ട, നന്നായി കൂട്ടി തന്നെ ഇടാം. നമ്മുടെ പൂരി രണ്ട് ഭാഗം കളർ വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. മുക്കിയിട്ട് കൊടുക്കാം.
നന്നായി പൊന്തി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പൂരി ഇതേപോലെ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. അപ്പോൾ അത് നമ്മൾ വീട്ടിലുണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയാൽ അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.